അമൂല്യമായ സ്വർണ്ണത്തിളക്കത്തിൽ ഇനി നിങ്ങളും പ്രക്ഷോഭിക്കട്ടെ. അഭിമാനത്തോടെ അണിയൂ Keerthi Jewellers Gold and Silver, opposite Aswathy Auditorium, first floor, Thaikkattil Building, Chelakkara.
മുക്കുപണ്ടം പണയം വെച്ച് തട്ടിപ്പ്. ബിജെപി എളനാട് ഏരിയ സഹകാരി സംരക്ഷണ ധർണ നടത്തി. എളനാട് സഹകരണ ബാങ്കിൽ മുക്കുപണ്ടം പണയം വെച്ച് ഏഴ് പോയിന്റ് അഞ്ച് ലക്ഷം തട്ടിയ സംഭവത്തിൽ പോലീസ് അന്വേഷണം ആവശ്യപ്പെട്ട് ഭാരതീയ ജനതാ പാർട്ടി എളനാട് ഏരിയ സഹകാരി സംരക്ഷണ ധർണ നടത്തി. വിവിധ സമയങ്ങളിലായി എട്ട് തവണകളിലായിട്ടാണ് മുക്കുപണ്ടം പണയം വെച്ചിരിക്കുന്നത് എന്നത് കളവിന്റെ ഗൌരവം വർദ്ധിപ്പിക്കുന്നതായി അധ്യക്ഷൻ എളനാട് area president P K Vinod പറഞ്ഞു. തിരഞ്ഞെടുപ്പ് കാലത്ത് നടന്ന ഈ അഴിമതിയിൽ അവിടെ ജോലി ചെയ്തിരുന്ന ഇപ്പോഴത്തെ യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റിനും പങ്കുണ്ട് എന്ന് സംശയിക്കുന്നതായി ഉദ്ഘാടന പ്രസംഗത്തിൽ മണ്ഡലം പ്രസിഡന്റ് പി എസ് കണ്ണൻ ആരോപിച്ചു.
ഭാരതീയ ജനതാ പാർട്ടിക്ക് പറയാനുള്ളത്, നമുക്കറിയാം, പത്ത് വർഷം മുന്നേ കേന്ദ്രം ഭരിച്ച യു പി എ സർക്കാർ എങ്ങനെയാണ് അധികാരത്തിൽ നിന്ന് പുറത്തു പോയത് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. കോടികളുടെ, ലക്ഷക്കണക്കിന് കോടികളുടെ അഴിമതി നടത്തി ഈ ഭാരതത്തിലെ സാധാരണക്കാരായ ആളുകളുടെ ദാരിദ്ര്യത്തിലേക്ക് തള്ളി നീക്കിക്കൊണ്ട് ന- നടത്തിയിട്ടുള്ള അഴിമതി രാഷ്ട്രീയം ഈ ഭാരതം തന്നെ തുടച്ചു നീക്കിയിട്ടുള്ള പ്രസ്ഥാനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ആ ഒരു ചരിത്രം ഈ കേരളത്തിൽ ഇപ്പോൾ നടമാടിക്കൊണ്ടിരിക്കുകയാണ്. ആകെ ഭരിക്കുന്ന ഒരു സംസ്ഥാനം സി പി എം, അത് ഈ കേരളമാണ്. നമുക്കറിയാം, നമ്മുടെ ജില്ലയിൽ തന്നെ കരുവന്നൂര് നാനൂറ് കോടി രൂപയുടെ അഴിമതി സഹകരണ ബാങ്കിൽ നടക്കുന്നു. അതുപോലെ തന്നെ കേരളത്തിലെ
എളനാട് area general secretary M U Anoop, Yuva Morcha മണ്ഡലം പ്രസിഡന്റ് സംഗീത് നമ്പ്യാർ, ജില്ലാ ട്രഷറർ സുരേഷ് വി എന്നിവർ പ്രസംഗിച്ചു. കർഷക മോർച്ച മണ്ഡലം treasurer Chandran P R, area secretary Santhosh K R, Velayudhan N, Suresh Kumar, Ranjith, Ratheesh, Mohandas, Ayyappan, Ajay, Sujith, Bhaskaran, Shibu, Sundaran, മറ്റു പാർട്ടി പ്രവർത്തകരും പരിപാടിയിൽ പങ്കെടുത്തു. C C V news, Pazhayannur.